ഊരകം എ.എൽ.പി സ്കൂളിന്റെ പ്രീ പ്രൈമറിയായ സഞ്ജീവനി ശിശുവിദ്യാ മന്ദിരത്തിൽ കളിയുപകരണങ്ങൾ സജ്ജീകരിച്ചു. സ്കൂളിൽ രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
വാർഡ് മെമ്പർ കൃഷ്ണകുമാർ കളി ഉപകരണങ്ങളും ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്തു. PTA president Santhosh അധ്യക്ഷനായി. ജയൻ ഗോവിന്ദമേനോൻ കുട്ടികൾക്കായി കളി ഉപകരണങ്ങൾ നൽകി. ലാളയത് പഞ്ചവർഷാണി സംസ്കാര പ്രക്രിയ എന്ന വിഷയത്തെ ആസ്പദമാക്കി ശ്രീശങ്കര ശിശുവിദ്യാ മന്ദിരം പ്രധാന അധ്യാപിക രാഖി വി.ജി. ക്ലാസ് എടുത്തു.
എങ്ങനെയാണ് ഇത് ഇങ്ങനെ ചെയ്താലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് കുട്ടികൾക്ക്, നമ്മൾ ചെറിയ കുട്ടികളാണെന്ന് വിചാരിക്കേണ്ട, ഒരു കുട്ടിയുടെ ആ കുട്ടിയുടെ സംസ്കാരം അല്ലെങ്കിൽ അവന്റെ അറിവ്, അവന് ഉള്ള ആ ഒരു അറിവ് എത്ര വയസ്സ് തൊട്ടാണ് തുടങ്ങുന്നത്? എത്ര വയസ്സ് തൊട്ടാണ് ഒരു കുട്ടിക്ക് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ച് അറിയുന്നത് എത്ര വയസ്സ് മുതലാണ്? എത്ര വയസ്സ് മുതലാണ്? അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ സംസ്കാര പ്രക്രിയ ആരംഭിക്കുന്നത് എത്ര വയസ്സ് മുതലാണ്? എത്ര വയസ്സ് മുതലാണ്? ഏതെങ്കിലും പറയൂ, ഏത് വയസ്സ് മുതലായിരിക്കും? 3 വയസ്സ്. 3 വയസ്സ്. 3 വയസ്സ് മുതലാണ് ആരംഭിക്കുന്നത്. ഇനി എന്തെങ്കിലും വേറെ അഭിപ്രായം ഉണ്ടോ? ഇല്ല. 3 വയസ്സ് തൊട്ടല്ല, 3 വയസ്സ് തൊട്ടല്ല. നമുക്ക് ഒരു സ്ത്രീക്കും ഒരു പുരുഷനും മക്കൾ വേണമെന്ന് തോന്നുന്ന നിമിഷം മുതൽ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം ആരംഭിക്കും.
വിവിധ കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം സഞ്ജീവനി സമിതി അംഗവും സ്കൂൾ വികസന സമിതി മുൻ പ്രസിഡന്റുമായ വിജയൻ ചെന്തനാത്ത് നിർവഹിച്ചു. സഞ്ജീവനി സമിതി അംഗം രവി വട്ടപ്പിള്ളി, അധ്യാപികമാരായ ഗിരിജ, ശ്രീകല, MPTA president Aswathy Vineesh, PTA vice president Keerthana Sujith, മുൻ PTA president Rakesh Unniyampuram എന്നിവർ സംസാരിച്ചു.